നീ മരിച്ചു പോയെന്ന് വിളിച്ചു പറയുന്ന ഒരു ദിവസമുണ്ടല്ലോ, അന്ന് എല്ലാവരും നിന്റെ വീട്ടിലേക്ക് വരുമല്ലോ. വീടിന്റെ മുമ്പിൽ ടാർപ്പ വലിച്ചു കെട്ടുമല്ലോ, കസേര നിരത്തുമല്ലോ. അവസാനം നിന്നെ താങ്ങിയെടുത്തുകൊണ്ട് വീടിന്റെ സൈഡിൽ കിളർത്തിയിട്ടു ചെറിയ ചൂടുള്ള വെള്ളത്തിന്റെ അകത്ത് നിന്നെ കുളിപ്പിക്കുമല്ലോ. നഖത്തിനടിയിൽ അഴുക്കുകളെടുത്ത് കളയുമല്ലോ. മനോഹരമായി നിന്നെ കുളിപ്പിക്കുകയാണ്, അവിടുന്ന് ഒളുവെടുപ്പിക്കുകയാണ്, നിന്റെ ശരീരം മുഴുവനും തുടച്ച് വൃത്തിയാക്കുകയാണ്. ചെറിയ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നത് പോലെ വളരെ സൂക്ഷ്മതയോടുകൂടി നിന്റെ ജനാസ എടുത്തുകൊണ്ട് വന്ന് വീടിനകത്ത് വിരിച്ചിട്ടിരിക്കുന്ന മൂന്ന് കഷ്ടമ തുണിയുണ്ടല്ലോ, അതിന്റെ മുകളിൽ കൊണ്ടുവന്ന് മലർത്തി കിടത്തുമല്ലോ. അല്ലാ, സുഗന്ധം തേച്ച പഞ്ഞിയെടുക്കുകയാ, സുഗന്ധം തേച്ച പഞ്ഞിയെടുക്കുകയാ. മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. മയ്യത്തുകെട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. നിന്നെ കൊണ്ടുവന്ന് കിടത്തുകയാണ്. മൂക്കിന്റെ ദാരത്ത് പഞ്ഞി വെച്ചു. കാണണ്ടവരൊക്കെ കണ്ടോ പുതിയാ പോവുകയാ. കുറച്ചു കഴിഞ്ഞപ്പോ അവര് തന്നെ പറഞ്ഞു, കണ്ടതൊക്കെ മതി പുതിയാര്. പടച്ചവനെ കൊണ്ടുവന്നല്ലോ. ആ കൂട് പള്ളിയുടെ സൈഡിൽ വെച്ചിരിക്കുന്ന ജനാസ ചുമക്കുന്ന മയ്യത്ത് കട്ടിലുണ്ടല്ലോ, നിന്റെ വീടിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുകയാ. നിലവിളിയാ ചെറുപ്പക്കാരാ. ഒരു മരണ വീട്ടിൽ ഏറ്റവും കൂടുതൽ നിലവിളി കേൾക്കുന്ന സമയമാണ്. ആ മയ്യത്ത് കട്ടിലിന്റെ മുകളിലേക്ക് നിന്റെ ജനാസ എടുത്തു വെക്കുമല്ലോ. ഖുർആനിനെ സ്നേഹിക്കുന്നവര്, ഖുർആന് പാരായണം ചെയ്യുന്നവര്, നിന്നാരാ